നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പാലിയേറ്റീവ് നഴ്സുമാരുടെ പ്രവർത്തനം മാതൃകാപരം, ജോലി സ്ഥിരത ഉറപ്പുവരുത്താൻ നടപടി വേണം: അബ്ദുൽ ഹമീദ് എം എൽ എ. കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന പ്രൈമറി പാലിയേറ്റീവ് നഴ്സുമാരുടെ പ്രവർത്തനം പകരം വെക്കാനില്ലാത്ത മാതൃകാപരമാണെന്നും വർഷങ്ങളായി തദ്ദേശ സ്ഥാപനങ്ങളുടെ കീഴിൽ താൽക്കാലികക്കാരായി ജോലി ചെയ്യുന്ന അവരുടെ ജോലി ഉ- സ്ഥിരത ഉറപ്പുവരുത്താൻ സർക്കാർ തയ്യാറാകണമെന്നും പി അബ്ദുൽ ഹമീദ് എം എൽ എ പറഞ്ഞു. കോവിഡ് വന്നാലും നിപ്പ വന്നാലും പ്രതിസന്ധികളെ തരണം ചെയ്ത് പരിചരണം ആവശ്യമുള്ള കിടപ്പ് രോഗികളോട് ഏറെ അടുത്ത് ഇടപഴകുകയും ചികിത്സ നൽകുകയും ചെയ്യുന്ന സർക്കാർ ജീവനക്കാരായി ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. കുറഞ്ഞ വേതനവും മറ്റ് യാതൊരു ആനുകൂല്യങ്ങളും ലഭിക്കാതെ ജോലി ചെയ്യുന്ന പാലിയേറ്റീവ് നഴ്സുമാരുടെ വിഷയം അടുത്ത നിയമസഭയിൽ ഉന്നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് കേരള പാലിയേറ്റീവ് നഴ്സസ് അസോസിയേഷൻ ജില്ലാ സംഗമവും ആദരിക്കലും പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. തിരൂരങ്ങാടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജില്ലയിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രൈമറി പാലിയേറ്റീവ് നഴ്സുമാർ പങ്കെടുത്തു. Palliative Nurses Association Kerala chairman Ashraf Kalathingalpara അധ്യക്ഷത വഹിച്ചു. തിരൂരങ്ങാടി municipal chairman K P Muhammad Kutty, Tirurangadi block panchayat president K T Sajida, Tirurangadi municipal ആരോഗ്യ ചെയർമാൻ സി പി ഇസ്മായിൽ, ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ കബീർ മച്ചിഞ്ചേരി, ആശുപത്രി superintendent doctor Prabhudas, J C I Kunnumpuram ഭാരവാഹികളായ അബ്ദുറഹീം പൂക്കത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. Association secretary Sunitha T P സ്വാഗതവും ട്രഷറർ സജിന തിരൂരങ്ങാടി നന്ദിയും പറഞ്ഞു. പാലിയേറ്റീവ് നഴ്സുമാർക്കുള്ള ഉപഹാര സമർപ്പണം പി അബ്ദുൽ ഹമീദ് എം എൽ എയും മൊമന്റോ ഡോക്ടർ കബീർ മച്ചിഞ്ചേരിയും നിർവഹിച്ചു.
പൊതുസമൂഹത്തിനിടയിൽ നിങ്ങൾ മനസ്സിലാക്കുന്ന നിങ്ങളുടെ സ്വീകാര്യത എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. വർഷങ്ങളായി നാല് ചുമരുകൾക്കുള്ളിൽ അടച്ചിട്ടപ്പെട്ട ജീവിതം, ഒന്ന് അനങ്ങാൻ സാധിക്കുന്നില്ല, സംസാരശേഷിയില്ല, ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നില്ല, പോവാണ്. അതൊന്ന് വൃത്തിയാക്കി കൊടുക്കാൻ ആളില്ല. അവരെ സാന്ത്വന സന്ദേശവുമായിട്ട് നിങ്ങൾ അവിടെ ചെല്ലുകയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു, ഏറ്റവും കൂടുതൽ പാലിയേറ്റീവ് പ്രവർത്തനം നടത്തുന്ന ഒരു ജില്ല ഏതാണെന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയിലാണ് ഈ പാലിയേറ്റീവ്. ഇതുപോലെയുള്ള ആൾക്കാരെയാണ് നമ്മൾ കയ്യിലെടുക്കുന്നത്. ഇതുപോലെയുള്ള ആൾക്കാർ വരെ അവർ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ആ ജോലിക്കൊരു സ്ഥിരതയില്ല. അപ്പൊ പറഞ്ഞല്ലോ, നാളെ വരണ്ടെന്ന് പറഞ്ഞാൽ ജോലിക്ക് വരണ്ട. ഇ എസ് ഐ ആനുകൂല്യമില്ല, പി എഫ് ഇല്ല.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞത് നിയമസഭക്കകത്തൊക്കെ ഈ വിഷയം ഉന്നയിച്ചതാണ്. ഞാൻ മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി വരെ അസംബ്ലിയുണ്ട്. ഏകദേശം രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഈ നിയമസഭ. മിക്കവാറും ഒരു അവസാനത്തെ അസംബ്ലി ആകാൻ മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്, ഈ നിയമസഭക്കകത്തും നിങ്ങളുടെ വിഷയം വളരെ ശക്തമായി ഉന്നയിക്കാൻ ഞങ്ങളൊക്കെ ശ്രമിക്കും. യാതൊരു സംശയവും വേണ്ട. നമ്മൾ ചെയ്യാറുണ്ട്, നിങ്ങൾ പറയാതെ തന്നെ ചെയ്യാ. അതുവഴി നിങ്ങൾക്ക് തന്നെ രോഗത്തിന് സാധ്യതയുണ്ട്. ഈ പകർച്ചവ്യാധിയാണെങ്കിലും അതാണ് എന്ന് നോക്കിക്കൊണ്ട് നിങ്ങളവിടെ ചെല്ലാതിരിക്കുന്നില്ല, അടുക്കാതിരിക്കുന്നില്ല, രോഗിയെ പരിചരിക്കാതിരിക്കുന്നില്ല, ശുശ്രൂഷിക്കാതിരിക്കുന്നില്ല. ഇതൊക്കെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ
Popular news, Tirurangadi.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ ഇ എം ഐ ഫെസ്റ്റിലൂടെ മാസം വെറും ആയിരത്തിയൊന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition apply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.